താമസിക്കുന്നിടത്തോട്ടൊരു വണ്ടി വരും. അതിൽ പോലീസ് എഴുതിയിരിക്കും. ആ വണ്ടി വരുമ്പോ നീയും ഭാര്യ എല്ലാം കൂടെ നമുക്ക് വന്നേച്ചാൽ മതി.
നിങ്ങളുടെ കോഡ് നിങ്ങൾ സ്കാനറായിട്ട് പ്രിന്റ് ചെയ്ത് കടയിൽ കാശ് കിട്ടിയാൽ നിങ്ങൾ മൂന്നുപേരും ഈക്വലി ഡിവൈഡ് ചെയ്താണോ എടുത്തത്? എല്ലാ പൈസയും ഡിവൈഡ് കംപ്ലീറ്റ്ലി ഡിവൈഡ് ചെയ്താണോ?
രാഷ്ട്രീയപരമായിട്ടും നിലപാടുപരമായിട്ടൊക്കെ കൃഷ്ണകുമാറിനെതിരെയാണെങ്കിലും തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ ഭാഗത്ത് ന്യായമുണ്ട് എന്ന് തന്നെയാണ് തോന്നുന്നത്. ആ രണ്ടാമത് നിങ്ങൾ കണ്ട വീഡിയോയിൽ അവർ കൃത്യമായി പറയുന്നുണ്ട്, നിങ്ങൾ കോഡ് സ്കാനറൊക്കെ മാറ്റി എത്രത്തോളം പൈസകൾ അതിൽ നിന്ന് മാറ്റി അത് മൂന്നുപേരും പങ്കിട്ടെടുത്തു എന്നുള്ള കാര്യമൊക്കെ വളരെ കൃത്യമായിട്ട് തന്നെ ആ കുട്ടികൾ പറയുന്നതിന്റെ വീഡിയോ ആണ് നിങ്ങൾ രണ്ടാമത് കണ്ടത്. പക്ഷേ നിങ്ങൾ ആദ്യം കണ്ട വീഡിയോയിൽ അവിടെ ഒരു പ്രശ്നമുണ്ട്. ഒരുപാട് കമന്റുകൾ ആ വീഡിയോക്കടിയിൽ വന്നത് ഇതൊരു വേടൻ എഫക്റ്റ് ആണ്, ജാതി കാടിറക്കി എന്ന് പറയുന്നത്. വേടൻ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അനുഭവിച്ച കാര്യങ്ങളെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. ജാതിയെ ഒരു കാടാക്കി മാറ്റുന്ന ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ ജീവിക്കുന്നത് കേരളത്തിലാണ്, സാക്ഷരത കൂടിയ മലയാളികളുള്ള നാട്ടിലാണ്. ഇത്തരം കാടുകൾ ഇറക്കിയ ആളുകളെ പൊട്ടന്മാരാക്കാനാണ് നിങ്ങൾ ഉദ്ദേശമെങ്കിൽ അത് കേരളത്തിൽ നടപ്പിലാവില്ല. ഈ വിഷയത്തിൽ കൃത്യമായ ഉത്തരം പറയാനുള്ളത്, സോഷ്യൽ മീഡിയയിൽ ഈ പറയുന്ന ഞാനടക്കമുള്ള ആളുകളോ മറ്റാരുമല്ല. പോലീസ് അത് കൃത്യമായിട്ട് അന്വേഷിക്കണം. ഈ പെൺകുട്ടികൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൃത്യമായ ശിക്ഷ അവർക്ക് മേടിച്ചു കൊടുക്കുക തന്നെ വേണം. കാര്യം അന്നം തരുന്നവന്റെ കയ്യിൽ ആരും തിരിച്ചു കൊത്തരുത്.